രാഘവയ്യയും റാംമോഹൻ റാവുവും ഭാര്യാസഹോദരന്മാരാണ്. എന്നാൽ കുടുംബവഴക്കിനെ തുടർന്ന് രാഘവയ്യയും രാംമോഹൻ റാവുവും തർക്കത്തിലാണ്. രാഘവയ്യയ്ക്ക് അറുപതോടടുത്ത് വയസ്സാകാറാകുന്നു. ഭാര്യയുടെ നിരന്തരമുള്ള അഭ്യർത്ഥനയെ തുടർന്ന്
ബോംബെയിൽ താമസിക്കുന്ന മരുമകളെയും പേരക്കുട്ടിയെയും ആദ്യമായി ക്ഷണിക്കാൻ രാഘവയ്യ തീരുമാനിക്കുന്നു. രാഘവയ്യയുടെ അന്യനായ സുന്ദരനായ കൊച്ചുമകനാണ് രഘു. ബോംബെയിൽ നിന്ന് രാമപുരത്തെത്തിയ ശേഷം രാഘവയ്യയുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് നാണക്കേട് നേരിടുന്നു. അവിടെ വച്ച് അവനൊരു ബാലസുന്ദരിയായ മങ്കയെ കണ്ടുമുട്ടുന്നു. രഘുവും മങ്കയും കുറച്ച് തമാശക്കളികൾ കളിക്കുകയും ഇവരറിയാതെ തന്നെ ആഴത്തിൽ പ്രണയത്തിലാകുകയും ചെയ്യുന്നു. എന്നാൽ അവർ പരസ്പരം അവരുടെ പ്രണയം സമ്മതിക്കുന്നില്ല. കുടുംബാംഗങ്ങളോടുള്ള നിരുപാധികമായ സ്നേഹത്താൽ അവരുടെ ആത്മവിശ്വാസവും ഹൃദയവും നേടുന്നു. പിന്നീട് രാഘവയ്യയും റാംമോഹൻ റാവുവും തമ്മിലുള്ള വഴക്കിന്റെ കാരണം രഘു കണ്ടെത്തുന്നു. റാംമോഹൻ റാവുവിന്റെ മകളായ രജനിയെ രഘുവിന്റെ അച്ഛൻ വിവാഹം കഴിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭാസ്കർ അയാളുടെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായി അഗാധമായ പ്രണയത്തിലായിരുന്നു. കൗസല്യയുമായി ഭാസ്കർ ബോംബെയിലെത്തി അവിടെ വച്ച് വിവാഹം കഴിക്കുന്നു. നിരാശയെ തുടർന്ന് രജനി ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. റാംമോഹൻ റാവു അത് രാഘവയ്യയുടെ മേൽ പഴിചാരുകയും ചെയ്യുന്നു. നിസ്സംഗമായി പെരുമാറാൻ തുടങ്ങുകയും ചെയ്യുന്നു. റാംമോഹൻ റാവുവിന്റെ തീപ്പൊരി മകൻ എറബാബുവാണ് ഈ സംഭവത്തിന്റെ വേറെയൊരു ഇര. ബാബു രാഘവയ്യയോട് മുൻവിധി വളർത്തുകയും അയാളുടെ രക്തം ലക്ഷ്യമാക്കുകയും ചെയ്യുന്നു. കുറച്ചുനാളത്തെ തന്ത്രപരമായ ശ്രമത്തിനു ശേഷം രണ്ടു കുടുംബത്തിനെയും ഒന്നാക്കുന്ന കാര്യത്തിൽ രഘു വിജയിക്കുക തന്നെ ചെയ്തു. തുടർന്ന് തങ്ങളുടെ കുടുംബബന്ധം ശക്തമാക്കുന്നതിന് വേണ്ടി റാംമോഹൻ റാവുവിന്റെ ചെറുമകനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ മങ്കയെ തീരുമാനിക്കുന്നു. എല്ലാവരും സന്തുഷ്ടരാണ് ഈ തീരുമാനത്തിൽ. രഘു തന്റെ സ്നേഹം ത്യജിക്കുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് മങ്കയെ കാണാനില്ലെന്ന് കണ്ടെത്തുന്നത്. രഘുവിന്റെയും മങ്കയുടെയും പ്രണയകഥ അവിടെ എല്ലാവർക്കും അറിയാം. ഒടുവിൽ എറബാബു തന്റെ തെറ്റ് മനസ്സിലാക്കുകയും ഇവരെ രണ്ടിനെയും ഒന്നിപ്പിക്കുകയും ചെയ്യുന്നു.